ഈ ചിരിയുടെ പൊരുൾ എന്താണെന്ന് മനസ്സിലായോ? ഇതും കൂടി കൂട്ടി നാലാമത്തെ പ്രാവശ്യമാണ് നമ്മുടെ കാൽ തട്ടി നാം തന്നെ വീഴുന്നത്. ഇന്ന് നമുക്ക് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. എന്താണെന്നറിയാമോ? ത്രിതരപുരിയിലെ പഞ്ചായത്ത് ത്രിതരപുരിയിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പല്ല, ത്രിതലപുരിയിലെ മഹാരാജാവായ നമ്മുടെ പ്രിയപുത്രി രാജിയെ കല്യാണം കഴിക്കാൻ വേണ്ടി നമ്മുടെ അയൽ രാജ്യമായ കുമളി ദേശത്ത് നിന്നും വിക്രമൻ രാജാവിന്റെ മൂത്രപുത്രൻ സതീഷ് മഹാരാജാവ് പി ടി ഇന്നിവിടെ വരുന്നുണ്ട്. അപ്പോ അദ്ദേഹം പല രൂപത്തിലും പല വേഷത്തിലും നമ്മളെ പരീക്ഷിക്കാൻ പറ്റി വേണ്ടി ഇവിടെ എത്തും. എന്തിനാണെന്നറിയില്ലേ? നാം ദാനധർമ്മിഷ്ഠനാണോ പ്രജകളെ സേവിക്കുന്നവനാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് ഈ രാജകുമാരൻ വേഷം മാറി ഇവിടെ വരുന്നത്. അവൻ എങ്ങനെ വേഷം മാറി വന്നാലും ഞാൻ അവനെ പൊക്കും. എന്റെ മോളെ അവനെ തലയിൽ വെച്ച് കെട്ടുകയും ചെയ്യും. ആ ഞാനാരാ മോൻ? മഹാമന്ത്രി.
ആരെവിടെ?
അത് ഞാനല്ലേ പറയേണ്ടത്?
ചോദിക്കണമായിരുന്നു.
അത് ഞാൻ ചോദിക്കണമെന്ന് നീ കാര്യം പറഞ്ഞില്ലേ?
അത് ചോദിക്കണമായിരുന്നു. എന്നോർത്തന്നെ ആരെവിടെ? അപ്പൊ എങ്ങനെ ആദ്യം മുതലേ ഞാൻ വന്നോട് വരുന്നോ?
ആ, ഒന്നൂടെ പോയിട്ട് വാ.
ആ ചോദിക്കേ.
ആരവിടെ?
ഞാനിവിടെ.
വാ ഇവിടെ.
വായല്ലേ ഇവിടെ?
അതാണോ ഞാൻ ചോദിച്ചത്?
എന്തോ വായ എവിടെ? എന്തോ ചോദിച്ചേ?
ഞാൻ അതാണോ നിന്നോട് ചോദിച്ചത്?
എന്തോ ചോദിച്ചെന്തോ
എടാ വാളവിടെ.
വാളിവിടെ.
മഹാമന്ത്രി, ആരാണ് നമ്മുടെ മുന്നിൽ കയറി നടക്കുന്നത്?
ആ പറഞ്ഞു. എന്ത് കാണിച്ചേ നടന്നേ?
നോക്കൂ.
ജയൻ, അത് നിഴലാണ്.
ഉം നിഴലായാലും കൊള്ളാം, കുഴലായാലും കൊള്ളാം, വാ തുറന്ന് സംസാരിച്ചുകൂടെ?
ഏ ഛേ, അപ്പൊ അതിനെന്ത് കൊടുക്കണം? ചിട്ട് കൊടുക്കണോ?
ഒരു കാര്യം ചെയ്യ്, അവനെ പിടിച്ച് ഇരുപത്തെട്ട് ചാട്ടുപാറടിയും കൊടുത്ത് തുറങ്കിലടയ്ക്കും.
എന്താണ്? നിഴലിനെ നിനക്ക് തലക്ക് വെള്ളി വീഴ.
ഉം
രായ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഏ എന്തായിരുന്നു?
നമ്മുടെ പിന്നെ യുദ്ധത്തിന്റെ കാര്യമൊക്കെ എങ്ങനെയാ? മറ്റു കാര്യങ്ങളെ നീക്കപ്പൊക്കെ
അല്ല, അന്തപുരത്തിന്റെ കാര്യം പറയാ, നമുക്ക് എന്തായാലും തുടങ്ങണം. ഈ കൊട്ടാരത്തിലെ ബാക്കി പടന്മാരൊക്കെ ഉണ്ട്, കുറെ പേരെ കാണാനുണ്ട്.
അറിഞ്ഞില്ലല്ലേ?
ഇല്ല,
അതായത് നമ്മുടെ രാജേഷ്, പുഷ്പൻ, വെള്ള, തോപ്പൻ ഇവരെല്ലാം കൂടെ പളനിക്ക് പോയിരിക്കുന്നു.
പളനിക്ക് പോയോ?
ആ, ഇവിടുത്തെ രഥത്തിൽ.
എങ്ങനെ? അപ്പൊ ഇനി നാലു മാസം കഴിഞ്ഞ് നോക്കിയാ മതി.
കാരണം
രഥം കേടാ.
അതുകൊണ്ടാണോ അവന്മാർ പോയിരിക്കുന്നത്?
ആ,
മഹാമന്ത്രി, എന്തോ ഒരു പത്ത് കെട്ടോല വന്നിട്ടുണ്ട്.
ഓല വല്ലതും വന്നിട്ടുണ്ടോ? ഓല വല്ലതും വന്നിട്ടുണ്ടോ?
പത്ത് കിട്ടൂലേ? എന്നാൽ പൊട്ടിച്ച് വായിക്കാൻ പറയൂ.
പൊട്ടിച്ച് വായിക്കാനുള്ള അല്ലത്, പൊട്ടിച്ച് മേയാനുള്ളത്. ആട്ടും കൂടി ചോരുന്നു.
പിന്നെ നമ്മുടെ തുടങ്ങിയ സുരയുടെ മോനുണ്ടല്ലോ, മോനായി, അവനെ പരിചയമുണ്ടോ?
ആ മോനെ, ആ ആ അവനിപ്പോ ഭയങ്കര പ്രശ്നത്തിലേക്കാണ്.
അതാ ഞാൻ ചോദിച്ചത്.
ആ
അവൻ ഇന്നലെ ഞാൻ നോക്കുമ്പോ കൊട്ടാരത്തിന് ഫ്രണ്ടിൽ നിന്ന് കുന്തം പിടിച്ച് അന്ന് ഭയങ്കര ബഹളം കേട്ടു.
അതെ അല്ല, സംഭവം എന്താണെന്ന് ചോദിച്ചാല് അവനിപ്പോ ആറ് യുദ്ധത്തിന്റെ പൈസ പെൻഡിങ്. അവൻ പറയുന്നത് അത് കൊടുത്താലേ പുള്ളി ഇനിയും പങ്കെടുക്കത്തു.
അങ്ങനെയാണോ പറഞ്ഞത്?
ആ അങ്ങനെ പറഞ്ഞ എന്ത് ചെയ്യണം ഞാൻ?
ആറ് യുദ്ധത്തിന്റെ പൈസ അവന് ഞാൻ കൊടുക്കണം പോലും, കൊടുക്കും ഞാൻ.
എടുക്കണം. എന്താണ് അറിയണം?
എടാ നിനക്കൊരു കാര്യം അറിയോ? എടാ കഴിഞ്ഞ മാസം ഒരു യുദ്ധം ഉണ്ടായിരുന്നല്ലോ നമ്മുടെ അയൽ രാജ്യമായിട്ട്.
ആ ഉണ്ടായിരുന്നു.
പൊരിഞ്ഞ യുദ്ധം നടക്കുക. യുദ്ധം എങ്ങനെ ഞാനിങ്ങനെ ചുന്നം ചുന്നം ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുക.
ആ എന്നിട്ട് വെട്ടി
എടാ വെട്ടി വെട്ടി മുന്നോട്ട് മുന്നോട്ട് പോയപ്പോ ഉണ്ടല്ലോ അന്ന് എങ്ങാണ്ട് ഒരു അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് ആ അറുപത്തിമൂന്ന് തല കാണും കേട്ടോ.
എത്ര തല വെട്ടി അന്ന്? അറുപത്തി.
അറു
അല്ല, അതിനകത്തൊരു നരച്ച് മീശയുള്ള ഒരച്ചാന്റെ തല ഞാൻ കണ്ട്.
ആ ഞാൻ നോക്കിയായിരുന്നു ഞാൻ. എടാ അത് അടുത്ത് ഇവിടെ ഉള്ള മറ്റേ ഏനാത്തുള്ള.
അതാ ഞാൻ ചോദിച്ചത്, ഏനാത്തുള്ളതാ? നമ്മൾ ഇതിനകത്തുള്ളതാണോ അതോ അടൂരുള്ളതാ? എവിടെ ഏനാത്തുള്ള പുള്ളി?
എടാ അടൂർ ഏനാത്തുള്ള എന്താ ഈ പറഞ്ഞത്?
അടൂര് ഏനാത്തുള്ളതാണോ?
ആ അത് നമ്മുടെ വിഷയം ഇതൊന്നും അല്ലല്ലോ.
ആ ആ
ഈ മോനായി ഉണ്ടല്ലോ നമ്മുടെ എതിർദേശത്തെ ആ മറ്റേ ഫടനുമായിട്ട് ഇമ്മ രണ്ടുപേരുടെ ചെന്നിട്ട് ഒരു സോമരസം എങ്ങാണ്ടോ എടുത്തിട്ട് വന്ന് രണ്ടുപേരുടെ മതിലിന്റെ സൈഡിൽ നിന്ന് അടിച്ചുകൊണ്ടിരിക്കുക.
ആ പോടാ.
ഞാനിങ്ങനെ വെട്ടി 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 പോവാടാ. എന്നിട്ട് ഇവനുണ്ടല്ലോ ഇങ്ങനെ അടിച്ചു ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടം ഞാൻ നോക്കി ഇവന്മാര് സൈഡിൽ നിന്ന് പേരക്കാ തിന്നുന്നു.
എന്നിട്ട് ഏ എനിക്ക് സഹിക്കുന്നില്ല.
എനിക്ക് ദേഷ്യം വന്നു അത് കണ്ടപ്പോ.
എന്നിട്ട് ആന്നു.
എടാ ഞാൻ യുദ്ധം ചെയ്തോണ്ടിരിക്കുവല്ലേ, അന്നേരമല്ലേ അമ്മ ഇതൊക്കെ ചെയ്തോണ്ടിരിക്കുന്നത്. പിന്നെ ഇന്നൊരു സന്തോഷമുള്ള ദിവസമാണ്, അതറിയാമോ മന്ത്രിക്ക്?
ആ എനിക്കറിയാം.
ഏ എന്താ പറഞ്ഞേ?
ഇന്ന് രാജാവിന്റെ മകളെ വേളി കാണാനെ കൊണ്ട് കുമളി ദേശത്തെ വിശ്വംഭരന്റെ മകൻ രതീഷ് പേറ്റി വരുന്നല്ലേ?
അതെങ്ങനെ മന്ത്രി എങ്ങനെ അറിഞ്ഞു?
അതൊക്കെ എനിക്കറിയാം. ആ
അപ്പോഴേ നമ്മുടെ കൊട്ടാരത്തിലെ കാര്യമെല്ലാം ഒന്ന് നോക്കി വെക്കണം, എല്ലാം നോക്കി വെക്കണം കേട്ടോ, ഒന്നിനൊരു കുറവുണ്ടാകരുത്.
അത് ഞാൻ ഏറ്റു. ആ ആ ഒന്നിനും.
അപ്പൊ ഞാൻ അന്തപ്പുരത്ത് വരെ ഇത് പോയിട്ട് വരാം.
ഓ ശരി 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 ശരി, പോയിട്ട് വരും പോയിട്ട് വരൂ.
ഉം
കുളിക്കും പുളിക്കും അല്ല കുളിക്കും, കുളിച്ചിട്ടേ ഞാൻ യുദ്ധത്തിന് പോകത്തുള്ളൂ.
എന്ത്? ആ കുളിക്കണം കുളിക്കണം, പോയിട്ട് വരാവേ.
ആ ആ ആ ഞാൻ പുളിക്കും തന്നെ പറഞ്ഞു. എന്നാന്നറിയോ, ഈ റാണിയെ ഞാൻ കെട്ടാനിരിക്കുക. ഞാൻ നേരത്തെ ഒരു വാക്ക് കൊടുത്തതാ. ഇവൻ എന്നെ ഏതവനെ വരുത്തിയാലും ആ സംഭവം എനിക്കുള്ളതാ, ഞാനത് മേടിച്ചിരിക്കും. അവന്റെ വെള്ളത്തിലെ കയ്യിലിരിക്കുകയുള്ളൂ. മുറിഞ്ഞോ? ആ മഹാരാജൻ, ഞാനെന്നാ അങ്ങോട്ടൊന്ന് വന്നോട്ടെ.
കേറി പോരേ.
പതിനൊന്ന് മണി റാണി കുളിക്കാൻ പോകുന്നു. ഇത്ര.
അയ്യപ്പൻ കൊയ്യപ്പൻ ആനക്കള്ളൻ ചെറുപ്പത്തി ചെറുപ്പത്തി ചേനക്കള്ളൻ.
എന്തുവാ രക്ഷപ്പെട്ടു. എല്ലാവരും യുദ്ധത്തിന് പോയിരിക്കുക. രാജാവും പ്രജകളും മന്ത്രി എല്ലാവരും യുദ്ധത്തിന് പോയിരിക്കുക. അതുകൊണ്ട് എൻ്റെ കാര്യം രക്ഷപ്പെട്ടു. ഞാൻ കായംകുളം രാജേഷ്, കായംകുളം കൊച്ചുണ്ണിയുടെ തലമുറയിൽപ്പെട്ട കായംകുളം രാജേഷ്. എന്നോട് എൻ്റെ തറവാട്ടിൽ എല്ലാവരും പറയും, മോനെ രാജേഷേ, നീ അടൂര് കൊട്ടാരത്തിൽ കയറി മോഷ്ടിക്ക്, അങ്ങ് പന്തളം കൊട്ടാരത്തിൽ കയറി മോഷ്ടിക്ക്, കോട്ടയം കൊട്ടാരത്തിൽ കയറി മോഷ്ടിക്കുന്നൊക്കെ. ഞാൻ പോയിട്ടില്ല. അങ്ങനെ ഒടുവിൽ രാജേഷ് കൊട്ടാരത്തിൽ. ഇങ്ങനെ നിന്നാ പറ്റത്തില്ല. വന്ന സമയം ഇവര് വരുന്നതിന് മുമ്പേ എന്തുവായാലും അടിച്ചു മാറ്റിക്കൊണ്ട് പോവാ. ഇനി ഇങ്ങോട്ടൊരു വരവും നടക്കത്തില്ല. കണ്ടു കഴിഞ്ഞാൽ എൻ്റെ തലയർത്ത് കളയുകയും ചെയ്യും. പതുക്കെ പരിപാടി അങ്ങോട്ട്. ഓ, എന്തോ ഇരിപ്പാ, നാളെ തൊട്ട് എൻ്റെ സിറ്റൗട്ടിൽ ഇരിക്കാനുള്ളതാ. അടിപൊളി. ഇവനെ എടുക്കാം.
ഞാൻ തോന്നുന്നു
മിണ്ടരുത്,
മഹാരാജൻ ക്ഷമിക്കണം, അടിയിൽ തെറ്റുപറ്റിയതാണ്.
സാരമില്ല. വെച്ചോ വെച്ചോ, സൂക്ഷിച്ചു നോക്കണേ.
രായൻ ഇത് ആ എന്ത്
ഏ എടാ പോടാ ഇറക്കാം, മിണ്ടാരി ഇടക്കാം, മാറിക്ക്.
മഹാരാജൻ ഒരു അബദ്ധം പറ്റിയതാണ്. ഞാൻ
അല്ല അത് കുഴപ്പമില്ല, എനിക്ക് മനസ്സിലായി, സാരമില്ല. പിന്നെ എന്തൊക്കെയുണ്ട്, സുഖമാണോ?
അസുഖം തന്നെ.
ഏ
ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ ഞാനിങ്ങനെ ഇങ്ങോട്ട് സൈഡിൽ നിന്ന് കയറിയെന്നേ ഉള്ളൂ.
പിന്നെ മന്ത്രി, ഇതാരാന്ന് മനസ്സിലായോ?
ഇല്ല
ഇതാ ഞാൻ പറഞ്ഞ മറ്റേ രാജാവ്.
ഇതാണോ?
ആ, ഈ പുള്ളിയാണ് വേഷം മാറി വരുന്ന ഞാൻ പറഞ്ഞില്ലായിരുന്നു? വേഷം മാറി വന്നേക്കുവാ നമ്മളെ പറ്റിക്കാൻ.
പക്ഷേ ഈ കിഴങ്ങനെ കണ്ടാ പറയത്തില്ലല്ലോ.
ആ കണ്ടാ പറഞ്ഞില്ല, ഭയങ്കര അഭിനയമോ നോക്കിയേ. ആ ശോഭ കണ്ടോ?
ശോഭ കണ്ടോന്ന് എനിക്കറിയാം, പക്ഷെ രമണി അവിടെ നോക്കുന്നുണ്ട്.
എടാ അതല്ലെന്ന്, മുഖത്തെ ശോഭ കണ്ടോ?
ഏ മുഖത്തെയോ?
മുഖത്തെ ശോഭ കണ്ടോ?
ആ
കുമാര, കുമാരൻ എന്താണ് വേണ്ടത്?
എന്താണ് മഹാരാജൻ? കുമാരനോ?
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ, എനിക്ക് എനിക്ക് വേണ്ടത് പവിഴങ്ങളും വജ്രങ്ങളും എനിക്ക് വേണം.
ഏ ഏ ആ മന്ത്രി, കുമാരൻ എന്തൊക്കെയാണ് ഇഷ്ടമുള്ള സാധനം എന്ന് വെച്ചാൽ അതെല്ലാം കൊടുക്കണം.
ഓ
വജ്രം, രത്നങ്ങൾ, വൈരാഗ്യം, ഇതെല്ലാം.
ആ ഏ വൈരാഗ്യോ?
വൈരാഗ്യമല്ല, വൈരുദ്ധ്യം.
ആ അതെ അതെ, എല്ലാം കൊടുക്കണം.
ആ ഇത് കൊടുത്ത് നമുക്ക് വിടാം.
കൊടുത്തു വിടാം. ഞാൻ അന്തപുരത്തിൽ കാണും.
ആ ധൈര്യമായിട്ട് പൊക്കോളൂ,
ഓക്കെ.
അല്ല മഹാമന്ത്രി,
നീ അതിനൊരുങ്ങണ്ട.
ഏ അല്ല, ഞാനേ എന്റെ ഇവിടെ ഒന്ന് തൊട്ടാട്ടെന്ന് എന്തെങ്കിലും ഒന്ന് അറിയാനുണ്ടോ?
ആ പറഞ്ഞോളൂ. ആ
ഒന്ന് തൊട്ടേ.
തൊട്ടു
അല്ല, എനിക്ക് ജീവനുണ്ടല്ലോ.
ഉണ്ട്.
പിന്നെ ഞാനെന്തോ എന്നെ തല വെട്ടാതെ ഒരു പോക്ക് പോയത്.
അഭിനയം എന്നോട് വേണോ? എന്നോട് അഭിനയം വേണ്ട.
അഭിനയമല്ല, ഇത് രാജകുമാരിയുടെ കാര്യമൊക്കെ പറയുന്നത് അതെന്തുവായിരുന്നു സംഭവം?
ഞാനൊരു കാര്യം പറയട്ടെ.
എന്തോ?
അതായത് ഇപ്പൊ ആ കൊച്ചുണ്ടല്ലോ ഇവിടുത്തെ റാണി തള്ളച്ചി, ഇവരെ ആദ്യത്തെ മകനല്ല ഈ കൊച്ച്, അത് കെട്ടായിരിക്കാൻ നല്ലത്.
ആ ആ ആ അതെന്താ? ഇല്ല, ഞാൻ ആരെ കെട്ടാനെ, ഞാൻ ആരെയും കെട്ടാൻ വന്നതല്ലെന്നും മന്ത്രി എന്തോ ഈ പറയുന്നേ?
കെട്ടണ്ട, വേറെ എന്നോട് കേൾന്നാലേക്കാതെ. എടാ ഞാനൊരു കാര്യം പറയാം, ഒരു ദിവസം ഉണ്ട് നിങ്ങൾ വന്ന ഒരു കാര്യം പറയും.
ആ
ഇവനെ ഈ ഈ രായനുണ്ടല്ലോ മൊണ്ണെ, ഈ ഇവൻ എന്തോ ചെയ്തെന്നറിയോ? എടോ, ഞങ്ങള് ഒരു ദിവസം ഭയങ്കര യുദ്ധം നടക്കുക. ഞങ്ങള് ഞങ്ങളൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ഈ പുള്ളിയുടെ ഞങ്ങളുടെ ആളുണ്ടോ, നാൽപ്പത്തഞ്ച് പേരുണ്ട്.
ആ
അവന്മാർ പത്തിരുന്നൂറ് പേര് ഗ്രൗണ്ട് നിറഞ്ഞു നിൽക്കുക. എവിടെ അറിയോ? തിരുനക്കര തിരുനക്കര മൈതാനത്ത് യുദ്ധം നടക്കുക. അന്യായ യുദ്ധം, ഭയങ്കര യുദ്ധം.
ഭയങ്കര യുദ്ധം,
ഞാൻ തെളിവിൽ ആ പ്ലാവിൻ്റെ ഓടിപ്പോയി നിന്നു.
ആ
അപ്പം ഞാൻ ഇതിനകത്ത് കൊട്ടാ വെട്ടാനും കുത്താനൊന്നും പോയില്ല.
പോയില്ല.
പക്ഷെ ഇതിനകത്തുണ്ടല്ലോ ഒരുത്തനൊരു കളി കളിച്ചു.
എന്തോ കളി?
കാരണം അവൻ പറയുന്നത് അവിടെ നിന്നിട്ട് എതിർ കക്ഷിയില്ലയോ, ഈ എതിർ കക്ഷിയെ ഇവൻ ഞള്ളഞ്ഞൊള്ളം വെട്ടുക.
ആ ആ
ഈ രാജ ലാസ്റ്റ് ഞങ്ങളാണ്ട് അഞ്ച് പേരങ്ങല്ല തിരിച്ചു വന്നത്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ഇത് അല്ലേ കേക്ക്.
ആ പറ.
എന്നിട്ട് ഈ യുദ്ധം ചുരുക്കം യുദ്ധം ചീറ്റിയല്ലോ.
ആ
അപ്പൊ പുള്ളിക്ക് ടെൻഷൻ. അപ്പൊ ഞങ്ങൾ ഞാൻ പറഞ്ഞു നമുക്കൊന്ന് ഒരു അര ലിറ്ററിൻ്റെ ഒരു സോമരസം മേടിക്കാം ഗ്രീൻ ലെവലിൻ്റെ മേടിച്ചിട്ട് ഞങ്ങൾ രണ്ടു രാജ കള്ള ഇറങ്ങിപ്പോകൂ.
ഇറങ്ങി പോകാനോ?
മന്ത്രി എന്താണ് വിളിക്കുന്നത്? കുമാരനെ അങ്ങനെയൊന്നും പറയരുത്.
ഇത് ഞാനൊന്നും പറഞ്ഞില്ല.
അഭിനയിച്ചാണോ?
ഞാൻ അഭിനയമാ.
ആണോ?
ഓ കത്തി കയറുക.
വേണ്ടത് എന്താന്ന് വെച്ചാൽ കൊടുക്കണം കേട്ടോ, നമ്മുടെ മോളുടെ കാര്യം.
ഞാനേറ്റ്.
ഓക്കെ,
ആ
മഹാരാജൻ,
പോയിട്ട് വരാം.
അയ്യോ, എനിക്ക് സത്യം പറഞ്ഞ അവനെ കാണുമ്പോ ആ പറ.
എന്നിട്ട് എന്തെന്നറിയോടാ, നീ അല്ല നീ ഇത് കേൾക്കണമേ.
ആ
സംഭവം എന്നിട്ട് ഈ യുദ്ധം അങ്ങ് നടന്ന് നടന്നിട്ട് ഇവൻ എന്താണെന്നറിയോ, സോമരസം ഞങ്ങൾ ഞങ്ങൾ അടിച്ചോണ്ടിരിക്കുക.
കാലെത്തിരുമ്പ
പിന്നെ എന്നിട്ടുണ്ടല്ലോ ഈ സോമരസം അടിച്ചോണ്ടിരുന്ന കൂടെ ഞാനൊന്ന് ഇങ്ങനൊരു വാക്ക് എൻ്റെ വായിന്ന് പറ്റി.
എന്തോ വാക്ക്?
ഞാൻ പറഞ്ഞു രാജപുത്രിയെ കാണാൻ നല്ല സുന്ദരിയാന്ന് പറഞ്ഞു. എന്നിട്ട് ഈ പുള്ളി എന്നോട് അന്നേരം പറയുക, നിനക്ക് ഞാൻ എൻ്റെ മകളെ തരും എന്ന് പറഞ്ഞു.
ആ
അതെൻ്റെ മനസ്സിൽ കിടക്കും എപ്പോഴും.
ആ ആ
പുള്ളിക്കാരി ഇത് അറിഞ്ഞിട്ടില്ല. പിറ്റേ ദിവസം രാവിലെ പുള്ളി കൈ മലത്തോ, ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ എന്ന് പറഞ്ഞു.
എടോ, അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ രാജാവിന് തീരെ ബോധമില്ലാത്തവനാ, എന്തോ ഇവനെ ഇങ്ങനെയൊക്കെ പെരുമാറും?
എനിക്കത് ഇവ മോണയാണ്
എടാ, നീ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടം വിട്ടിട്ട് വേറെ എവിടെയെങ്കിലും പോകുന്നതായിരിക്കും നല്ലത്.
വേണ്ട
അല്ല, ഞാൻ ഈ നിനക്കൊരു ദിവസം യുദ്ധത്തിന് പോയാൽ എത്ര രൂപ കിട്ടും?
മടുപ്പാ. ഇവിടെ ഇരിക്കുന്ന നല്ല യുദ്ധത്തിന് അവിടെ ആകുമ്പോൾ ഇവിടെ എന്ത് പണിയൊക്കെ ചെയ്യണമെന്നറിയോ? മറ്റേ പ്ലാവിൻ്റെ വീട്ടിൽ പോയി അവിടെ ഞാൻ ഇരിക്കും. എന്നിട്ട് നീ ഇപ്പം ഇപ്പം വന്ന് ഇത് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ നിനക്ക്?
ഞാനിവിടുന്ന് ദിവസം ഇതെന്തോ സ്വർണ്ണം എടുത്തോണ്ടേ ഞാൻ പോവുള്ളൂ.
കേസ് വന്നു.
ഇവിടുത്തെ ഇതൊക്കെ എടുത്തോണ്ടേ പോലെ വാ, വന്ന് സഹായിക്കണേ. ഈ ചാക്കും ഇവിടെ കൊണ്ടുവന്നിട്ടേക്ക് വന്ന് സഹായിക്കണേ, ഇത് സ്ഥാനമല്ലോ ഒന്ന് പറക്കണം. പിന്നെ വേറൊരു കാര്യം, നീ എനിക്ക് എന്നിട്ടും ചിന്തിക്കുന്നത് ഈ പെണ്ണിന്റെ കാര്യം പറഞ്ഞ എന്തുവാടേ?
എടാ പെണ്ണെന്ന് പറഞ്ഞാലേ ഇത് ഇത് വേണല്ലോ, കൊള്ളാമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ വാരി ഇടും കേട്ടോ. ഇത് സ്വർണ്ണമാണോ ഇത്?
ആ നേ നീ വേറെ ദിവസം വാ. എന്നിട്ട് നമ്മൾ അടിച്ചിട്ടേ പിന്നെ ഇത്ര ഇപ്പം എത്രയും
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ വാളെന്തോ ഇത് സ്വർണ്ണമാണോ എന്തോ വെള്ളിയാന്ന്?
ഇത് വെള്ളി.
വെള്ളി വേണ്ട, വെള്ളിക്ക് വലിയ വിലയൊന്നും അത് വേണ്ട.
അതാ ഞാൻ പറഞ്ഞ, അല്ലേ ഞാൻ എപ്പോഴും തന്നെ എന്നാ എന്നാ ഇന്നാ ഇന്നാ ഇത്ര ഇപ്പം നാലിയാക്കായില്ലയോ?
ആ നാലിയാക്ക് അതാണ്ട് ഈ ഒരു ചാക്കിനകത്തോട് ഇതെന്തുവാ?
എത്ര ഉണ്ടോ നോക്കിയേ. സാധനം നല്ല സാധനമാണ്, കിടുക്ക സാധനം അത്.
ഇത് മൊത്തം രത്നങ്ങളാണെന്ന് തോന്നല്ലോ.
മൊത്തം കൊണ്ടുപോക്കോ, മൊത്തം കൊണ്ടുപോക്കോ. പക്ഷെ ഇത് മറ്റേനകത്തൊന്നും ഒഴിയണേ, മറ്റേ ആ
ഏല രാജകുമാരിയുടെ കേസ്. എടാ, ഞാനത് എന്ന് ആ സംഭവം എന്തുവാന്ന് എനിക്കറിയത്ത് പോലെ എന്തുവാ കാര്യം?
നീ നീ സാധനം എടുത്തോണ്ട് പോ. പിന്നെ അത് ഇനി വരല്ലേ കേട്ടോ.
എൻ്റെ കഴുത്തിന് ജീവൻ ഉണ്ടായിട്ട് വേണ്ട ഇനിയും വരാൻ.
അത് ശരി, ഇനി വരല്ലേ മറ്റേ പോടാ.
പിന്നെ അവിടെ നിന്ന് ചവിട്ടി തേക്കും ഈ ചെറുക്കനെ.
എനിക്ക് നിന്നെ മോ
ആ രാജകുമാരാ ഞാൻ വിളിച്ചു.
ആ പോകുന്ന പോക്ക് കണ്ടോ?
കണ്ടത് ഞാൻ അന്നേ പറഞ്ഞില്ലേ ഇവർ റൗഡിയാന്ന്.
എന്തൊരു പ്രൗഢിയത്. എന്ത് പ്രൗഢിയാന്നല്ല പറഞ്ഞത്, ആ പ്രൗഢിയുണ്ട്, രാജപ്രൗഢി.
ആ ഭയങ്കര പ്രൗഢി, അന്നേ പ്രൗഢി, ഒരു രക്ഷയില്ലാത്ത പ്രൗഢി.
അപ്പൊ ഇനി നമ്മുടെ മോളെ ആ രാജകുമാരൻ ഞാൻ കെട്ടിച്ച് കൊടുക്കും.
കൊടുക്കും കൊടുക്കും കൊടുക്കും.
അറിയിപ്പുണ്ട്, അറിയിപ്പുണ്ട്.
ആ എന്താണ്
ആ എന്താണ് അറിയിച്ചോളൂ.
മഹാരാജ, മാനം വന്നിരിക്കുന്നു.
ആ ആര്?
മാനം നേരത്തെ പോയായിരുന്നോ?
ഇല്ല.
മാനം പോയിട്ടില്ല.
അതല്ലെന്ന് കുറിമാനം വന്നിരിക്കുന്നു.
ആ വാ, വായിക്ക് വായിക്ക്
മാനോ
ആ
വായിക്ക്.
ആയിക്കോ.
അങ്ങേ രാജ്യത്തു നിന്നും വരാനുള്ള രാജകുമാരൻ നാളെ കഴിഞ്ഞേ വരത്തുള്ളെന്ന് പറഞ്ഞിരിക്കുന്നു.
ആ
കുമാരിയെ കാണുവാൻ പരീക്ഷണം നടത്തുവാനും.
അയ്യോ, ഇപ്പൊ ഇപ്പൊ വന്നാര്?
അവൻ മുമ്പേ അതെനിക്കറിയത്തില്ല.
അയ്യോ അയ്യോ അയ്യോ, നമ്മുടെ സ്വർണ്ണ നാണയം എല്ലാം അടിച്ചോണ്ട് പോടാ, കിരീടം വരെ അടിച്ചോണ്ട് പോയല്ലടാ അവന്.
ഓ ഇതെന്തോ ചെയ്യും?
എന്തോ ചെയ്യൂടാ ഇനി? എന്റെ രാജകുമാരി ഇനി ആര് കല്യാണം കഴിക്കൂടാ?
ഒരു കാര്യം ചെയ്യ്, എനിക്കറിയാമോ, ഒരു കാര്യം ചെയ്യ.
എന്തോ പണിയടാ കാണിച്ച്.
അന്നാ അവന് അവന് കൊടു, അവന്.
ആർക്ക് അവന് കൊടുക്കുന്ന പറഞ്ഞ ആ ചെറുക്കന് കൊടുക്കാൻ എന്നെ സ്വത്തും പണം ഒന്നും ഇല്ലടാ. ഇനി എല്ലാം പോയില്ല, എല്ലാം അടിച്ചോണ്ട് പോയില്ലടാ.
ആ ഓ ഞാൻ പറയട്ടെ, അവൻ എത്ര കെട്ട് കൊണ്ടുപോയി
ഇനി എന്തിനാടാ ഞാൻ രാജാവെന്ന് പറഞ്ഞിങ്ങനെ നടക്കുന്നത്? ഏ അവന് നാല് കെട്ടല്ലേ കൊണ്ടുപോയി
ഉള്ളോ? പത്ത് കെട്ട് ഞാൻ എന്നെ വീട്ടിലാക്കി. അങ്ങനെ അവളെ എനിക്ക് തന്നുകൂടെ?
മന്ത്രി.
ആ.